ഇടുക്കി വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിന് സമീപം നിരോധിത മേഖലകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് അപകട സാധ്യത സൃഷ്ടിക്കുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ നിരോധിത മേഖലയിൽ വാഹനം നിർത്തിയ ശേഷമാണ് വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനായി പോകുന്നത്. മഴ ശക്തമായതോടെ മുകളിൽ നിന്ന് പാറക്കഷ്ണങ്ങളും മരങ്ങളും ഏത് നിമിഷവും താഴേക്ക് വീഴാൻ സാധ്യതയുണ്ട്.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ ഇടുക്കി കുട്ടിക്കാനത്തിന് സമീപം വളഞ്ഞാങ്ങാനത്ത് പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് സ്ഥാപിച്ച ബോർഡ് യാത്രക്കാർ ഗൗരവമായി എടുക്കുന്നില്ല. ഇപ്പോൾ മിക്ക ദിവസവും ഇവിടെ ശക്തമായ മഴ പതിവാണ്. വെള്ളച്ചാട്ടത്തിന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് കല്ലും മണ്ണും വീണ് വീട്ടമ്മ മരിച്ചത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. തുടർന്ന് ഇളകി നിന്നിരുന്ന പാറക്കല്ലും മരവും നീക്കം ചെയ്തു. എന്നാൽ അപകട സാധ്യത ഒഴിവായിട്ടില്ല. മണ്ണുമായി ബന്ധം വേർപെട്ടു നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ ഇനിയും ഇവിടെ ഏറെയാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ചെറുതും വലുതുമായ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്.
ഈ വാഹനങ്ങൾ ആ സ്ഥലങ്ങളിൽ തന്നെ പാർക്ക് ചെയ്യുകയും ഇതുമൂലം അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. മാത്രമല്ല, ഈ വളഞ്ഞാങ്ങാനത്ത് നിലവിൽ അതിലെ കടന്നു ചെല്ലുന്ന വാഹനത്തിൻ്റെ മുകളിലായി ചെറു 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 കല്ലുകൾ അല്ലെങ്കിൽ പാറ വീഴുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
വളഞ്ഞാങ്ങാനത്ത് രാത്രിയിലും പകലും ഒരുപോലെ വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ടാകും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന യാത്രക്കാർക്ക് അപകട ഭീഷണി സംബന്ധിച്ചറിയില്ല. മോട്ടോർ വാഹന വകുപ്പിന്റെയും ഹൈവേ പോലീസിന്റെയും അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. Amrita News, ഇടുക്കി.